രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്കൂൾ രത്ന നാഷണൽ അധ്യാപക അവാർഡ് അഴീക്കൽ ഹൈസ്കൂൾ ഹിന്ദി അധ്യാപകനായ മുഹമ്മദ് സലീം ഖാന് ലഭിച്ചു. തൃശൂർ അയ്യന്തോൾ സ്വദേശിയായ മുഹമ്മദ് സലീം ഖാൻ അധ്യാപക ജോലിക്കിടെ സ്ഥലം മാറ്റം കിട്ടിയാണ് കരുനാഗപ്പള്ളിയിലെത്തിയത്.
കേരള സ്കൂൾ അക്കാദമി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്കൂൾ രത്ന നാഷണൽ അധ്യാപക അവാർഡ് അഴീക്കൽ ഹൈസ്കൂളിലെ ഹിന്ദി അധ്യാപകനായ മുഹമ്മദ് സലീം ഖാനെ തേടിയെത്തി.
നവംബർ പതിനൊന്നാം തീയതി മുതൽക്ക് അഴീക്കൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഹിന്ദി അധ്യാപകനായി പ്രൊമോഷൻ ലഭിച്ചു. ഇപ്പോൾ അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷവാനാണ്. കുട്ടികൾക്ക് എത്ര എളുപ്പത്തിൽ ഹിന്ദി എഴുതാനും വായിക്കാനും സാധിക്കുമോ, അത്രത്തോളം എളുപ്പത്തിൽ എഴുതുവാനും വായിക്കാനും പഠിപ്പിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയാവുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിൽ കുട്ടികൾക്ക് സംസാരിക്കുവാൻ വേണ്ടി, അവർക്ക് കാണുവാൻ വേണ്ടി, കേൾക്കുവാൻ വേണ്ടി, അവർക്ക് പ്രചോദനം ഉണ്ടാകുവാൻ വേണ്ടി കഴിഞ്ഞ പതിനെട്ട് വർഷം മുന്നേ അവർക്ക് വേണ്ടി ഞാനൊരു ടെലിഫിലിം ചെയ്തിരുന്നു.
പഠനരംഗത്തെ പ്രവർത്തനങ്ങൾ, പഠനാനുബന്ധ രംഗത്തെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ അംഗീകാരം അദ്ദേഹത്തെ തേടിയെത്തിയത്. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെയും നൂതന ആശയങ്ങളിലൂടെയും ധാരാളം പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തു. കഴിഞ്ഞ പതിനേഴ് വർഷം കരുനാഗപ്പള്ളി G S K V U P എസിലും രണ്ടു വർഷം ജി എച്ച് എസ് എസിലും സേവനം അനുഷ്ഠിച്ചു. ജീവകാരുണ്യ പ്രവർത്തകനും പ്രകൃതി സ്നേഹിയും ഹിന്ദി സാഹിത്യകാരനുമായ മുഹമ്മദ് സലീം ഖാൻ തൃശൂർ അയ്യന്തോൾ സ്വദേശിയാണ്. അയ്യന്തോൾ സ്വദേശിയായ സലീം ഖാൻ അധ്യാപക ജോലിക്കിടെ സ്ഥലം മാറ്റം കിട്ടിയാണ് കരുനാഗപ്പള്ളിയിലെത്തുന്നത്. നൂറ് ശതമാനം കരുനാഗപ്പള്ളിക്കാരനായി മാറിയ ഈ വ്യക്തിയെ തേടി വിവിധ തുറകളിൽ നിന്നും നിരവധി പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ സ്കൂൾ രത്ന പുരസ്കാരവും ലഭിച്ചു. ഇതിന്റെ എല്ലാം സാക്ഷ്യം വഹിച്ച് ഒരു നിഴൽ പോലെ എല്ലാ പിന്തുണയും നൽകി മുംബൈ നിവാസി സൈറ ബാനു എന്ന സഹധർമ്മിണിയും കൂടെയുണ്ട്. മക്കൾ മുഹമ്മദ് ആസിഫ് ഖാൻ, അസീന ബാബു തുടങ്ങിയവരാണ് മക്കൾ. News bureau, Karunagappally.